ഇപ്പൊ ഫുൾ പടയും വണ്ടി കയറ്റി ലോഡാക്കി ഞങ്ങൾ ഇന്ന് എവിടെ പോണത്?
ഞാൻ ഇവിടെ ഇരിക്കും.
നമ്മൾ എവിടക്കാ പോണ പാത്തോ?
ഞങ്ങൾ
ജബൽ ജയ്സ് മല കയറാൻ പോലെ ഫുള്ളാണ് നടത്തി കേറിക്കോ ആറ്റനെ കൊണ്ട്.
അപ്പൊ നമ്മളിന്ന് രാത്രിയിലെ jabel jaise വിശേഷങ്ങൾ കാണാൻ വേണ്ടിട്ട് പോവാണ് കേട്ടാ. ഞാനും കുട്ടികളും ഫസ്റ്റ് ടൈമാണ് പോണത്. മൂത്ത നാത്തൂനും അവരുടെ ഫാമിലിയും ചെറിയ നാത്തൂനും കൂടെ ഉണ്ട്. അതുപോലെ തന്നെ എന്റെ താത്തയും അവരുടെ ഫാമിലി ഇങ്ങോട്ട് വരും ചെയ്യൂട്ടാ. അപ്പൊ എല്ലാവരും ചേർന്നിട്ട് ഞങ്ങളിന്ന് jabel jaise ലെ രാത്രി വിശേഷങ്ങളാണ് പറയാൻ പോണത്.
അങ്ങനെ ഉണ്ടാക്കിയ
പോകുന്ന വഴിക്ക് ഓരോരോ കാര്യങ്ങൾ കാണുമ്പോൾ മക്കൾക്ക് ഒരുപാട് സംശയങ്ങളാണ് കേട്ടാ. അപ്പൊ അതൊക്കെ തീർത്ത് ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ കാഴ്ചകളൊക്കെ ഞങ്ങൾക്കും പുതുതാണ് കേട്ടോ. കാരണം ഞാനും ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരുന്നതും കാണുന്നതും ഒക്കെ. അപ്പൊ വലിയ വലിയ മലകൾ കണ്ടില്ല, അതിന്റെ ഇടയിലൂടെയാണ് ഈ റോഡ് വരുന്നത് കേട്ടാ. അപ്പൊ ഈ സൈഡ് ഭാഗത്തൊക്കെ ആയിട്ട് കാണുമ്പോൾ പഴയ കോട്ട പോലത്തെ വീടുകളൊക്കെ. അപ്പൊ ഞാൻ ചോദിക്കായിരുന്നു ഇവിടെ സ്ഥിരം ആൾക്കാർ താമസിക്കുമെന്നൊക്കെ. അപ്പൊ തണുപ്പ് കാലത്ത് മാത്രം വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് ഈ വീടൊക്കെ എന്നാ പറഞ്ഞു കേട്ടാ. തണുപ്പ് കാലം ആയതുകൊണ്ട് ഒരു 5:30 മണിയാകുമ്പോഴത്തേന് തന്നെ ഇവിടെ മരുഭൂമി കൊടുത്ത് മൊത്തത്തിൽ അങ്ങോട്ട് ഇരുട്ടാവട്ടാ. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് മല കയറുന്നതിന്റെ മുന്നേ താഴ്ഭാഗത്ത് നിന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാന്ന്. ഇപ്പൊ സമയം ഏകദേശം ഒരു 5:30 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷെ അപ്പൊ തന്നെ ഒരു രാത്രിയുടെ ഫീല് തുടങ്ങുന്നുണ്ട് കേട്ടാ. മാത്രല്ല നല്ല തണുപ്പുണ്ട്. അപ്പൊ മലയുടെ മുകളിലെത്തുമ്പോ എത്രത്തോളം തണുപ്പുണ്ടാവും എന്നുള്ളത് ഇപ്പൊ തന്നെ ഏകദേശം മനസ്സിലാവുന്നുണ്ട് കേട്ടാ.
അങ്ങനെ നമ്മളിപ്പോ jabel jaise ന്റെ ടോപ്പിലെത്തിട്ടാ. ഇവിടെ സാക്കു വള്ളൂസൊക്കെ വന്നിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഞോലെ കണ്ടുപിടിക്കണം. ഇവിടെ ഇറങ്ങിയപ്പോ തന്നെ നമുക്ക് ഊട്ടിയിൽ ചെന്നാണ്ടാവില്ല എത്ര തണുപ്പ്, അമ്മാതിരി രീതിയിലെ തണുപ്പാണ് ഇവിടെ. മോള് ഗ്രൂപ്പ് കൂട്ടി കയറിക്കണപ്പോ തന്നെ രണ്ടെണ്ണം കൂട്ടി കയറി, രണ്ടെണ്ണം കൂട്ടി കയറി. ഇവിടെ എത്ര തണുപ്പുണ്ടാവും, എത്ര ഇതുണ്ടാവും എന്റെ പൊന്നാരെ. തണുപ്പ് പറഞ്ഞാലേ വെറും തണുപ്പ് എന്ന് പറയാൻ പറ്റില്ല കേട്ടാ. ചുണ്ടൊക്കെ തമ്മിലിങ്ങനെ കൂട്ടി പറക്കണ്. നല്ല ഒരു പ്രത്യേക സുഖം. ഈ സുഖം ഇപ്പൊ ഇറങ്ങിയപ്പോഴുള്ള സുഖം കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞാ ഈ സുഖം എന്താ. ഇപ്പൊ എല്ലാരും നല്ല പൊലിവിലാണ്. ഇതാ തണുത്താലും തണുക്കാത്ത രണ്ട് ജാതികൾ സാധനം. വരുന്നതാ തണുക്കണുണ്ട്. മാക്സിമം രണ്ട് കുപ്പായൊക്കെ എടുത്തിട്ടാ കൊണ്ടുനിക്കണത്. അയ്മനെ തണുക്കുന്നില്ല. ആച്ചുമാസ് ചാക്കുവ വറക്കണ്ടേ.
ഇജ്ജാണ് വർക്കുണ്ടാവുക.
മോള് കേറിയിട്ട കൂട്ടില്.
ഇനുമ്മ എനിക്ക് തണുക്കില്ല.
തണുക്ക് തണുക്കൂല. ഇതിലൂടെ പോയങ്ങടാ. ഇതൊക്കെ അതിന്റെ മോൾക്ക് തന്നെ. എന്തൊരു രസല്ലേ. എന്താ നമ്മളെ ടൗൺ ആണീ കാണണേ?
താഴത്തുള്ളൊരു വില്ലേജ് ആണത്.
ആ.
നമ്മൾ ടൗണൊന്നല്ല ആ കാണുന്നത്.
ഇതൊരു കൊക്കയാണാ?
ആ കാണുന്നത് ഷിപ്പുകളാണ് നിർത്തിയിരിക്കുന്നത്.
എന്ത് രസാ.
ചായക്ക് കിട്ടൂടെ ഇതാ
കുറച്ചേരം കളിക്കുമ്പോ ശരീരം കണ്ട് ചൂടാവും. അങ്ങനെ കളിച്ചൂടി.
ഇവിടെ ആളുകളില്ലാത്താണ്ടാ.
ഏ സാക്കുവാ ഇങ്ങടേക്കടി, ഞങ്ങൾ ആടി കളിക്കണേ.
ആ സെക്യൂരിറ്റിക്കാർ വന്നിട്ടുണ്ടെങ്കിൽ
ഞങ്ങൾ രണ്ടായിരത്തി പുറത്തേക്ക് വിടും സെക്യൂരിറ്റിക്കാരും കണ്ടാല്.
അങ്ങനെ മുല്ലപ്പൂ.
അല്ലടാ പിന്നെ അനക്ക് ഇനി മെയില് പോരാൻ പറ്റും തോന്നുന്നില്ല.
അല്ല, എനിക്ക് മാർച്ചിലെ കൂട്ടാ നോക്കാം. നമുക്ക് ഇന്നലെ തർത്തീബാക്ക ജി സബൂർ സോയ് ഷബൂർ യാ ഹിമാർ.
അല്ല ആലോചിച്ച്.
ഇതൊക്കെ മഴ കുത്തി കുത്തി നോക്കിയതാ.
മല ഇത് മൊത്തം, ഈ സ്ഥലങ്ങൾ മൊത്തം മലയായിരുന്നു. ആ നല്ല സ്ട്രോങ് ആയിട്ടുള്ള മല. അതിന്മേന്ന് ഇങ്ങനെ ഉണ്ടാക്കിയതാണ് ഈ റോഡും ഈ റെസ്റ്റോറന്റും. ഉണ്ട്, പ്രതിഷേധമുണ്ട്, പ്രതിഷേധമുണ്ട്. ഞങ്ങളെ കൂട്ടാതെ കേക്ക് മുറിച്ചാൽ കളി കളി സൂക്ഷിച്ച.
പ്രതിഷേധം, ജയ്പുന്നീശ്വര പ്രതിഷേധം.
അതാ കേക്കിന്റെ ബോർഡ്.
ആ സാധനം കൊടുത്താ
എടാ ദുഷ്ടന്മാരെ, വാങ്ങിച്ച ഒന്നും കൂടി ഉണ്ട്. നമുക്ക് രണ്ടാൾക്ക് മാത്രം.
മുട്ടായി കേക്ക് ഇത് എന്ത് കേക്കാണ്?
ഹണി കേക്കാ.
പിന്നെ സോറി ഗൈസ്.
ബാപ്പോ അവിടെ നിന്ന് പൊന്തിനെ താവണ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ കളിച്ച്
ഫുള്ള് മുത്തിക്കല്ലോ.
ഇവിടെ.
അറിയാ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ഹാപ്പി ബർത്ത്ഡേ പറയും.
എടാ ഞങ്ങളെ Happy
Happy birthday to
birthday പൊട്ട.
wedding anniversary.
happy birthday നാട്ടോട്ടി. Happy
Anniversary to you,
happy anniversary to you.
happy anniversary to
Anniversary.
ജൈബുന്റെ 35.
നമ്മ കിട്ടണില്ല. ഞാൻ കടിച്ചിട്ടില്ല.
ജയ്പുന് 38 വയസ്സായതിന്.
ഞാൻ കടിച്ചിട്ടില്ല. ഏയ്, ഞാൻ കടിച്ചിട്ടില്ലേ.
36 ഞങ്ങൾക്ക് എത്ര കയറാം?
40.
46. അത് കത്തി കയറ്റി.
ആർക്കാണ്?
ഇത് ചിക്കൻ ആ ചിക്കൻ തിന്നിട്ടുണ്ടാ?
ആ ചൂട്ടി കൊടുത്തു ആദ്യം.
ഇത് ചിക്കൻ തന്നെ.
ഷാജി നിർത്ത്, ഷാജി നിർത്ത്. ആ പോ, യല്ല യല്ല യല്ല.
അയ്യോട് പറഞ്ഞപ്പോ ഞങ്ങളിവിടെ എൻജോയ് ചെയ്യണം ഗൈസ്, നിങ്ങളവിടെ കരയുന്നു. വിനുവിനോട്
Poor guys,
വിനുവിന്റെ അടുത്ത വെക്കേഷൻ ഞങ്ങൾ ഇങ്ങോട്ട് കയറ്റി വിടുന്നു കേട്ടോ.
എടാ വെച്ച് പോടാ, ഞങ്ങളൊന്ന് എൻജോയ് ചെയ്യട്ടാ പൊട്ടാ.
എടാ ഞങ്ങളെ ഇവിടെ കല്യാണം കഴിഞ്ഞ സമയത്ത്,
ഫോണിന്റെ സൈഡിൽ കുറച്ച് കഷ്ണം ചെയ്ത് കൊടുത്തു.
എടാ ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ടേ
കൈ കൊടുത്ത.
അമലിന്റെ തള്ള അന്നതിന്റെ മേലെന്ന് ഉരുട്ടാൻ അമല്
എന്റെ മകൻ പറഞ്ഞേട്ടോ, നിങ്ങൾ എന്റെ ഉമ്മാനെ അതിന്റെ മുകളിൽ നുറുക്കി.
അമല്.
കേക്ക് അടിപൊളിയല്ലേ?
പീറ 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 പീറ.
ശരിക്കും ഇവിടെ ഒരു കൊണ്ടുപോയി നിർത്തി
എടാ ഞങ്ങളൊന്നും മധുവിധ ആഘോഷിക്കട്ടെ, നിങ്ങളെന്താ ഇങ്ങനെ ദൂഷിക്കുന്നത്?
ഞങ്ങള് ക്രിസ്മസിന് ഇറക്കിയ സാന്താക്ലോസ്.
സാന്താക്ലോസ്.
അവന്റെ അമ്മ ഞങ്ങളല്ലേ.
എന്റെ ഓന്റെ ഉമ്മാന്റെ അമ്മായിക്കത്. വാർത്തൊക്കെ എന്റെ ഉമ്മാന്റെ അമ്മായിക്കത്.
പാപ്പൊക്കെ അമ്മായിട്ടല്ലേ?
ആ വാർത്തക്കല്ലേ ഇപ്പത്തമ്മായി.
അമ്മായി അമ്മായി ഇത് സ്ഥിരമായിട്ട് കാണുന്നതാട്ടാ. സ്ഥിരമായിട്ട് കാണുന്നത് വ്ളോഗ്.
ഏത് ബോഡി
അമ്മായി ലേലു അല്ല ലേലു.
ഏത് വീടെടുക്കണ്ട നമുക്ക് ബലാടി.
അപ്പൊ നമ്മള് ടെന്റ് അടിക്കാൻ വേണ്ടിട്ട് ആ അവിടെ അട്ടൊന്നും ഉണ്ടാവൂല. 12 ഡിഗ്രിയാണ് ഇത്ര, 12 ഡിഗ്രി.
അന്നാ ഊട്ടിന്ന് 12.
ഹേ ഹേ, ചിക്കൻ മസാലയുമായി അല്ലെ, മസാല പറ്റിയ ചിക്കനുമായി കുട്ടൻ വന്നല്ലോ. ഞങ്ങൾ ടെന്റ് കെട്ടാൻ പോണം ഗൈസ്. ടെന്റ് ടെന്റ് തണുത്ത് വിറച്ച് ടെന്റ് കെട്ടാനുള്ള പരിപാടിയിലാണ് കേട്ടാ. നമ്മളെ ലൈഫിൽ ആദ്യത്തെ ടെന്റ് കെട്ടലല്ലേ പറഞ്ഞത്? ഞങ്ങള് ആദ്യമായിട്ടാണ് ടെന്റ് കെട്ടണത്. സുമി വാപ്പ ഒരുപാട് തവണ ഇട്ടിട്ടുണ്ട്. ഓൽക്ക് തന്നെ പരിപാടി. ഗിച്ച, നമ്മൾ ഫസ്റ്റ് ടെന്റ് കെട്ടലല്ലത്? ചേച്ചി വേറെ എവിടെയെങ്കിലും പോയി കെട്ടിക്കണാ? എടാ ഇമ്മു, എന്റെ കയ്യൊക്കെ ഐസ് വെക്കാൻ പറഞ്ഞ ആള് തണുത്ത് പൊക്കിയപ്പോ എന്റെ വയറൊക്കെ ഐസ്. എന്നിട്ട് പഹയം പൊതാക്കുന്നില്ലല്ലേ, കുപ്പായിടണില്ല.
ചെരുപ്പ് വായപ്പ് ഇരിക്കണ
കേറല്ലേ, ഇതടക്കാണ്, അതിന് പണി നടക്കാണ്, നിലം പണി നടക്കാണ്. ഇതുണ്ട്, ടൈൽസേരുണ്ട് ഇവിടെ രണ്ട് പണിക്കാർ.
ഈ മാറിക്കോ, ഈ മാറിക്കോ.
അതാരാ ബബ്ലു? ആ ഫസ്റ്റ് നമ്മൾ ചാർക്കോൾ ഇട്ടു. ചായ, പഴംപൊരി, പരിപ്പ് വട, ഉഴുന്ന് വട. ചായയുടെ കൂടെ നമ്മൾ ഓരോന്നോരോന്ന് പറയും ഇഷ്ടപ്പെട്ട.
ജൈവ് ഉണ്ടാക്കി 365 ദിവസം.
ജേബോ ഇജ്ജ്
ഞാൻ എല്ലാവിധ സാധനങ്ങളും ഉണ്ടാക്കും.
ലിറ്റർ
ഒരു നീല കവർ എന്തേ? നീല കവർ അല്ല, അതിൽ ലൈറ്റർ ഇല്ല.
ലിറ്റർ ഉണ്ടോ?
ലൈറ്റർ നമുക്ക് അപ്പുറത്ത് വരുന്ന കടം വാങ്ങിക്കാം. നമ്മുടെ നാട്ടിലാകുമ്പോൾ അങ്ങനെയല്ലേ ചെയ്യല്. അവരൊക്കെ വാങ്ങാം. ആ ചായപാത്രം, പഞ്ചസാര, മറ്റേ ഉള്ള പരിപാടികൾ അതൊക്കെ കയ്യിലാണ്. കവറില്ലേ നീല കവറ്?
എന്താ കാട്ടിയാണാവോ?
നമ്മൾ രണ്ടാളും ഈ കൊക്കയ്ക്കും ചാടുന്നല്ല കേട്ടാ. വാപ്പ ഞങ്ങളോട് അത്രക്ക് പറഞ്ഞതാണ്. നിങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുക്കാണ്.
അളിയ വാപ്പവും എന്റെ പ്രിയ എടി വെള്ളം ഇല്ലാതെ വെച്ചിന് അത് കേൾക്കണ്ടേ?
വെള്ളം വെക്കാൻ. ആ കെഗ്ഗതാ.
എന്റെ പ്രിയങ്കരിയായ ജയ്പൂരിന്റെ അതിമനോഹരമായ ഒമാനി ചായ വാപ്പു കത്തിച്ചോ.
കേറിക്കോ.
വാപ്പു തീ
കൂട്ടൻ ചിരിച്ചു, വാപ്പു കത്തിച്ചു. ജയ്ബു മനോഹരമായിട്ടുള്ള ചായ കാച്ചൽ.
നല്ല ഏലക്കായ ഇട്ട് ചായ അല്ലേ, ഏലക്കായ പൊടി ആദ്യം ഇടും.
അത് ചൂടാവട്ടെ. ഏലക്കായ ചൂടാക്കിക്കൊണ്ട് ജയ്ബുന്നീസ.
ആകണ്ട ആളണ്ട. ഇത് ആണ് ഷാഹിദ് ആ അറച്ചിനുണ്ട്.
എന്തും സംഭവിക്കും, സാക്കു നോക്കി നിൽക്കുന്നു. സഞ്ചാരത്തിന്റെ റാസൽ ഖൈമയിലെ അവസാന ദിവസങ്ങളിലേക്ക് പ്രവേശിച്ചപ്പോൾ ഞങ്ങളുടെ ടൂർ ഓപ്പറേറ്റർ വാപ്പു
ഇതിലിരിക്കൂല.
ഞങ്ങൾക്ക് ആ അതിമനോഹരമായ കാഴ്ച കാണിച്ചു തന്നു.
ക്യാമ്പിങ്ങിനായി ഇന്ന് ജബൽ ജയ്സിലേക്ക് കൊണ്ടുപോന്നു.
എവിടെ പൊന്നോ? വീട് പോകാൻ.
ടെന്റുകളുടെ പ്രിപ്പറേഷൻ വാപ്പു തന്നെ മുൻകൈയെടുത്തു നടത്തി. അളിയനായ പ്രിയങ്കരനായ അളിയൻ മൂലയ്ക്ക് മരുന്ന് അരങ്ങടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്ന മനോഹരമായ രംഗം സാക്കുവിന്റെ പുറകിലൂടെ ഞങ്ങൾ ദർശിക്കാനിടയായി.
കുട്ടികളുടെ കയ്യിൽ നാരങ്ങ അടിച്ചു മാറ്റിക്കുന്നു. നിങ്ങൾക്കൊക്കെ മതം ഇട്ട കുഴപ്പമില്ലല്ലോ,
ആ മധുരം കോമ കുറച്ചിട്ടാ മതി.
അവസാന ദിവസത്തെ ഒരുക്കങ്ങൾക്കൊടുവിൽ ചാർക്കോൾ കത്തിച്ചുകൊണ്ട് അളിയൻ അടി അത് ഒന്നാകത്തുടി
കുറച്ചിട്ടാ മതി അല്ലേ? എടി ടിഷ്യൂ ഒക്കെ വേണ്ടേ?
ചാർക്കോൾ കത്തിച്ചുകൊണ്ട് അളിയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എനിക്കൊക്കെ വല്ലതും പറ്റിയ കേരളം കത്തുണ്ട്.
പ്രശസ്ത യൂട്യൂബർ വ്ളോഗർ, പ്രശസ്ത വ്ളോഗർ
ആ എന്റെ കയ്യെങ്ങാനും പൊള്ളിയ കേരളം കത്തും.
നല്ലത് നിനക്കാണ് നല്ലതല്ലേ?
ജയ്ബുന്നീസയുടെ കൈമേ കടന്നാക്രമിച്ചുകൊണ്ട്
നാത്തും പോരാ, നാത്തും പോരാ.
കത്തിട കത്തിണ്ടാ കത്തി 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 നാവുന്നില്ല.
കത്തിന്റെ കേക്ക് മുറിച്ചിട്ട് കത്തി എവിടെ വെച്ചു?
നാത്തൂൻ പോര്.
ഇത്ര വെള്ളം വെക്കണം.
അവസാനം എന്റെ ചായ കുറ്റം പറയരുത്, പോകാളെ ചോയാന്ന് കണ്ടിട്ടാ.
ഇവിടെ വെക്കണം, അപ്പുറത്ത് വെച്ചൂടെ?
ആ അളിയൻ ഗ്യാസ് കൊടുക്കൽ എടുത്തിട്ട് ബാക്കിൽ വെക്കണ്ട.
വെക്ക് ചൂടാവട്ടെ, കത്തട്ടുണ്ട്.
അളൂസേ അപ്പുറം സ്റ്റെപ്പ് മാറില്ലട്ടാ.
വേറെ നിങ്ങളൊക്കെ മാറിയിട്ട് അത് പൊട്ടിത്തെറിക്കും. കൈവിട്ട കളിയാണ്.
പറ അടുപ്പത്ത് വെച്ച് ചൂടാക്കി തരട്ടാ.
കുപ്പി ഗ്ലാസും കൊടുത്തില്ലല്ലോ. ഫെയിലാക്കി ചാടി ഞാൻ ഈ പൊട്ടത്തി.
എന്താ കട്ടിക്കണ്?
അതല്ല, നമ്മളെക്കായി ഒരു മണിക്കൂർ മുന്നിട്ട് വീശി വരുന്നത് കഴിഞ്ഞിട്ടില്ല.
എന്താ കട്ടിക്കണ്?
ഓടലടാ.
ഇതിനോ വേണ്ടി നിക്കണ ചായ, എന്റെ ചായ ഇതുവരെ തിളച്ചിട്ടില്ല. കണ്ടാ
ഗ്യാസ് കയറും. ഇത് എന്ന് അടിച്ച ഗ്യാസാ.
എന്ന് വെച്ചാൽ എന്താ കത്തുണ്ടല്ലോ,
എന്ന് മേടിച്ച ഗ്യാസാ.
കത്ത് അത്ര കത്തുള്ളത്.
എന്റെ ചിക്കൻ മസാല ട്ടാ, ഇത് വേറെ ലെവലാണ്. ആ എല്ലാരും ധൈര്യം തന്നെ.
ഓളിനുണ്ടാക്കിയ തിന്ന് നമുക്ക് ആദ്യമേ ഒരു പണി ചെയ്യാം, സുഹേലിന് കൊടുത്തു നോക്കാം. ഇത് റാസിലേക്ക്
ഇത് rasa al kaima special, സുമിയുടെ സ്പെഷ്യൽ. ഇത് Jaibus World സ്പെഷ്യൽ. മസാല രണ്ടും നാമച്ച് നോക്കും.
കുറവുണ്ട്.
അപ്പം അങ്ങനെ ഫസ്റ്റ് സ്റ്റെപ്പ് ഞങ്ങൾ ഉറപ്പിച്ചിരിക്കുന്നു.
ഇത് രണ്ട് മുറി
ഇതെന്തടി?
കിട്ടാമണി അങ്ങനെയൊക്കെ ഉണ്ട്.
എന്തിന്
ആ ചിയേഴ്സ് ചിയേഴ്സ്.
ജയിപ്പു?
പോയി
കട്ടൻ ചായ വേണ്ട എടുത്തോളിട്ടാ. കട്ടൻ കട്ടൻ.
ഓര് കുടിക്കാൻ വേണ്ടി നടക്കും. ഞാൻ തന്നിടത്തോ അതല്ല മറിച്ചിട്ടുണ്ട്.
അവിടെ ചായ കുടിച്ചടാ. കട്ടൻ
ഐ
ഷോക്കണ്ടോ ചായ?
ജയ്ബുവിന്റെ മകളെ കുത്തുണ്ട്.
ആരെ കുത്താ?
ചെമ്മുമ്പ
ഞങ്ങള് ജയ്ബുവിന്റെ മൂഞ്ചിയെ കുടിച്ചുകൊണ്ട് ഞങ്ങൾ
ഇതെന്ത് കട്ടൻ ചായ?
എന്താ നല്ല രസല്ലേ?
ഞാൻ ഓളോട് പറഞ്ഞ തളച്ചോട്ടെ തളച്ചോട്ടെ, ആ തളച്ച
താഴ്ചയില്ല.
ഹായ് ആസ്വാദനം വിടിങ്ങള് ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓഫാക്കി.
ഇല്ലല്ല, ആദ്യം മസാല വെച്ച് ഞങ്ങള് തിന്നു.
ആയിക്കോട്ടെ.
നിങ്ങളല്ലേ പറഞ്ഞ മസാല പോക്കൈക്കാരെന്നൊക്കെ. അപ്പൊ ഞങ്ങൾ ആദ്യം
എടാ, നിങ്ങളവിടെ പോയിരുന്നു എന്ത്?
എല്ലാം കുട്ട അത് എപ്പോഴാ റെഡിയാവാ അതിന്റെ ചൂർക്കോൾ?
ആ ഉണ്ടാവും.
ഇത് ഊരിക്കൂടി.
വാപ്പ് വെള്ളിപ്പറമ്പ്
ഓപ്പൺ this.
തന്തൂരിന്റെ മസാല ആണല്ലോ.
ഞാനുണ്ടാക്കിയത് തന്തൂരിയാണ്.
അത് പച്ചാണ്ട് എന്നാ
വേടക്ക് വേടക്ക്.
എന്താണ് പച്ച? എന്തോ കുട്ടികള്
കുട്ടികള് തര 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 തര. അഞ്ചെണ്ണല്ലേ നാലെണ്ണം.
ചിക്കൻ കഴിഞ്ഞു, ചിക്കൻ കഴിഞ്ഞു.
എന്തൊരു വൃത്തിയുടെ സ്വഭാവം നോക്കുന്നത്. മക്കൾ ഇവിടെ നിന്ന് ചിക്കൻ മയോണൈസും കേൾക്കുമ്പോ രണ്ട് വാപ്പാരും അവിടെ ഇരുന്ന് അടിച്ചു വീണു.
മയോണൈസ് ഒന്ന് നോക്കി ചോട്ടി കൊടുക്കിട്ടാ.
അതാ ചവിട്ടി കൊടുത്തു.
മയോണൈസ് ചവിട്ടിട്ട് കളിക്കാൻ.
അപ്പളാ എന്റെ കുട്ടിക്ക് അപ്പം കൊടുത്തിട്ട്
കാല് കിട്ടാല്ലേ പൊന്നു, കാലൊക്കെ ഇതായിക്കണു, നേരത്തെ തന്നെ കഴിഞ്ഞു.
കാലൊക്കെ ഉടഞ്ഞിക്കണ് മുന്നേ ഉടഞ്ഞിക്കണ്.
ഞാൻ മുറിച്ചത് തരാം.
അത് മാമിയാണ് കട്ട് ചെയ്തത്, കാലില്ല.
ഞാൻ കാലൊക്കെ മുറിച്ചിക്കണു.
ആ അപ്പൊ ഒന്ന് ആദ്യം ഫാത്തിമ ഫാത്തിമ
ഇതിന്റെ ആച്ചുമ്മ, ഇതിന്റെ ആറ്റമ്മ, ഇതിന്റെ ഐമനു. ആച്ചുമ്മ എങ്ങണ്ട് ടേസ്റ്റ് ഉണ്ടോ?
നദിക്കൂടി
ഇതെന്താ?
അടിക്കാം മാമിക്ക്, അടിക്കാം മാമിക്ക്.
വേണമെന്നു വേണമെന്നു വേണമെന്നു.
പ്ലേറ്റ് കൊടുക്ക് മാമിക്ക്, മാമിക്ക് കൊടുക്ക് പ്ലേറ്റ്. എനിക്കേതാണ്
ഇരിക്കടാ.
പോരാ പോരാ.
ആരടുത്ത് കുബൂസ്?
കുബൂസ് കൊടുക്കടോ.
കുബൂസ് വേണ്ട.
എല്ലാ കുട്ടികളുടെ ശ്രദ്ധക്ക് വയറ് നിറഞ്ഞ അവനവന്റെ ഉമ്മാരെ ബന്ധപ്പെടേണ്ടതാണ്. ഇപ്പൊ മൂന്ന് കുട്ടികളുണ്ടല്ലേ?
മരണ കണ്ട നിങ്ങൾ മരണം വെച്ചാ പറഞ്ഞു. മരണം നിർത്തി പറഞ്ഞ.